നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കോൺഗ്രസിൻ്റെ സജീവ രാഷ്ട്രീയത്തോടെ അകലം പാലിച്ചിരിക്കുന്ന സോണിയാഗാന്ധി വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറുമോ എന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്നിരുന്നാലും സോണിയയുടെ പാർലമെൻറ്റിലെ സാന്നിധ്യം ഉറപ്പാക്കാൻ കോൺഗ്രസ് പല സംസ്ഥാനങ്ങളിലെയും രാജ്യസഭാ സീറ്റുകൾ പരിഗണിക്കുന്നുണ്ട്. ഇക്കാര്യത്തിലെ ഏറ്റവും പുതിയ വിവരം ഹിമാചൽ പ്രദേശിലെ രാജ്യസഭാ സീറ്റ് പ്രിയങ്കയ്ക്കോ മാതാവ് സോണിയയ്ക്കോ വേണ്ടി ഒഴിച്ചിടുമെന്നാണ് റിപ്പോർട്ട്. ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള രണ്ട് സ്ത്രീകളിൽ ഒരാളെ രാജ്യസഭയിൽ എത്തിക്കണം എന്ന താൽപ്പര്യത്തിൽ കോൺഗ്രസ് ഹിമാചൽ പ്രദേശിലെ രാജ്യസഭാ സീറ്റ് ഒഴിച്ചിടുമെന്ന് ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് പ്രസിഡന്റ് വ്യക്തമാക്കുന്നു. ഇക്കാര്യത്തിൽ തങ്ങൾ ഇരുവരുമായി ചർച്ച നടത്തിയെന്നും സീറ്റ് അവരിൽ ഒരാൾക്ക് നൽകുമെന്നും പറയുന്നു. അഞ്ച് തവണ ലോക്സഭാ എം പിയായി മാറിയ സോണിയ ഇപ്പോൾ പ്രതിനിധീകരിക്കുന്നത് റായി ബറേലിയെയാണ്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഇവർ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പതിയെ പതിയെ പിൻവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പകരം സോണിയ രാജ്യസഭയിലേക്ക് മാറുന്ന കാര്യം പരിഗണിച്ചാൽ പ്രിയങ്ക സോണിയയുടെ സീറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുമോ എന്നാണ് ഉയരുന്ന ചോദ്യം. ഇനി സോണിയ കുടുംബം ഭദ്രമാക്കുന്ന സീറ്റിൽ നിന്നും വീണ്ടും മത്സരിക്കാൻ തയ്യാറായാൽ പ്രിയങ്ക ഗാന്ധി രാജ്യസഭയിലേക്ക് വരും. അതിനിടയിൽ സോണിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആവശ്യവും പാർട്ടിയിൽ ശക്തമാണ്. നേരത്തെ തെലങ്കാന കോൺഗ്രസ് നേതാക്കൾ സോണിയ തങ്ങളുടെ സംസ്ഥാനത്ത് നിന്നും മത്സരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. തെലങ്കാനയിലെ ഖമാമിൽ നിന്നും സോണിയ മത്സരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഹിമാചലിനും പുറമെ കർണാടകയും സോണിയയ്ക്ക് വേണ്ടി തങ്ങളുടെ രാജ്യസഭാ സീറ്റ് മാറ്റിവെച്ചിട്ടുണ്ട്. അതേസമയം വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ രാജ്യസഭയിലേക്കോ മത്സരിക്കാനുള്ള ഒരു പദ്ധതിയും സോണിയ ഔദ്യോഗികമായി മുമ്പോട്ട് വെച്ചിട്ടില്ല. അൻപത്തിയാറ് രാജ്യസഭാ സീറ്റുകളിലേക്ക് പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനഞ്ചാം തീയതിയാണ്. കർണാടകയിൽ നാല് രാജ്യസഭാ സീറ്റുകളാണ് ഒഴിവുള്ളത്.